ഞങ്ങളുടെ കടയുടെ ഇപ്പുറത്തേ ഒരു സാറുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ചക്ക തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പച്ചച്ചക്ക. അപ്പൊ ചക്ക ഇടാനായിട്ട് ഞാനും അനീഷും കൂടി വന്നേക്കണേണ്. കണ്ടോ ചക്ക കിടക്കണ നമുക്ക്.
ഏതാണ് ഏതാണ് മൂത്തത് ഏതാണ്?
അത് ആ മൂപ്പിള്ളതേ.
അപ്പൊ ദേ ആള് മരത്തിൽ കയറാൻ പോണേണ്.
ഇല്ല ഇല്ല.
മൊട്ടത്തലയിൽ ചക്ക വീണിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥയല്ലേ?
ഇതെനിക്ക്.
കത്തി പിടിച്ചോ, കത്തി പിടിച്ചോ. ആ, സാറ് കിട്ടും.
കറി വെക്കാനാണ്.
പുഴുക്കുണ്ടാക്കാൻ അല്ലേ?
ആ പുഴുക്കുണ്ടാ.
ആ മറ്റേ ആരിവൻ ആരിവൻ എന്നും പറഞ്ഞിട്ടുള്ള ഒരു പാട്ടില്ലേ, അത് വെച്ച് അതേ പാട്ടിടാം നമുക്ക്.
വലിയ പ്ലാ വലിയ ചക്കയായിരുന്നു, അപ്പൊ ചെറുതായി പോയി.
ഞങ്ങൾക്ക് കുറച്ച് മാങ്ങയും കൂടി തന്നിട്ടുണ്ട്. നല്ല മൂവാണ്ടൻ മാങ്ങയാണേ.
അപ്പൊ ചക്കയും മാങ്ങയെല്ലാം കൂടി.
ചക്കയും മാങ്ങയും കൂടിയൊക്കെ ആയിട്ട് ഞങ്ങൾ പോണേണ്. അപ്പൊ ഈ ചേച്ചിയൊക്കെയാണ് തന്നത് കേട്ടോ.
ആരത്?
ആരുമില്ല, ഇതാ ഞാൻ വീഡിയോ എടുക്കണേ.
ആ ആ വീഡിയോ എടുക്കണേണല്ലേ?
ആ അപ്പൊ ദേ ഈ ചേച്ചിയാണ് മാങ്ങയും ചക്കയൊക്കെ തന്നേക്കണത് ഞങ്ങള്.
ആ
മതിയാ പേപ്പർ?
അപ്പൊ ഞങ്ങൾ ഈ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കും. ഇനി വരും ദിവസങ്ങളെ വീഡിയോ ഒക്കെ ചക്കപ്പുഴുക്കിന്റെ ഒക്കെ വീഡിയോ ഒക്കെ ഉണ്ടാവും.
വീഡിയോ ഒക്കെ ഉണ്ടാവും.
പിന്നെ മാങ്ങ തിന്നണ വെറുതെ തിന്നാട്ടോ, നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പൊ മാങ്ങ തിന്നണ വീഡിയോ ഒക്കെ നമുക്ക് ഇടാം ഉണ്ടോ. അപ്പൊ നമുക്ക് ചക്കയും മാങ്ങയും തന്ന ചേച്ചിക്കും ചേട്ടനും അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ.
അതെ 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 അതെ. Thank you.